Thejas ന്യൂസിലേക്ക് സ്വാഗതം. ബുൾഡോസർ നീതി പരിഷ്കൃത സമൂഹങ്ങളിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണെന്ന് സുപ്രീം കോടതി. അഴിമതി ആരോപണം ഉന്നയിച്ച മാധ്യമപ്രവർത്തകന്റെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയെന്ന കേസിലാണ് നിർണായക നിരീക്ഷണം. മാധ്യമപ്രവർത്തകനായ മനോജ് തിബ്രവാൽ ആകാശിന് ഉത്തർപ്രദേശ് സർക്കാർ 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന വിധിയിലാണ് നിർണായകമായ നിരീക്ഷണങ്ങളുള്ളത്. ഉത്തർപ്രദേശിലെ മഹാരാജ്ഗഞ്ചിലെ മനോജ് തിബ്രവാലിന്റെ കുടുംബ വീടാണ് 2019 ദേശീയപാത വികസനത്തിനെന്ന പേരിൽ പൊളിച്ചത്. റോഡ് പദ്ധതിയിൽ 185 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്ന വാർത്ത നൽകിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ബുൾഡോസർ കൊണ്ടുവന്ന് വീട് തകർത്തത്. വീട് തകർക്കുന്നതിന് മുമ്പ് ഡ്രമ്മുകളുമായി അധികൃതർ കൊട്ടുംപാട്ടും നടത്തി ആളെ കൂട്ടുകയും ചെയ്തു. 8 മീറ്റർ സ്ഥലം ഈ വീട്ടുടമ കയ്യേറിയെന്നാണ് അധികൃതർ പ്രഖ്യാപിച്ചത്. ഈ നടപടികളെല്ലാം തികഞ്ഞ അധികാര ദുർവിനിയോഗമാണെന്ന് ഉത്തരവിൽ സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടി. സുപ്രീംകോടതി പറയുന്നു, സർക്കാരിലെ ഏതെങ്കിലും വകുപ്പുകൾ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അതീവ ഗുരുതരമായ വിഷയമാണ്. പൗരന്മാരുടെ സ്വത്തുക്കൾ ഇത്തരത്തിൽ നശിപ്പിക്കാൻ അവസരമുണ്ടാവുന്നത് ബാഹ്യ താൽപര്യങ്ങളാൽ പ്രചോദിതമായ പ്രതികാര നടപടികൾക്ക് കാരണമാവും. വീടോ സ്വത്തോ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പൗരന്മാരുടെ ശബ്ദത്തെ ഇല്ലാതാക്കാനാവില്ലെന്നും കോടതി പറഞ്ഞു. ഒരു മനുഷ്യന്റെ സുരക്ഷയുടെ അടിത്തറ അയാളുടെ വീടാണ്. ലളിതമായി പറഞ്ഞാൽ ബുൾഡോസർ നീതി ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. അത് അംഗീകരിക്കുകയാണെങ്കിൽ സ്വത്തവകാശം സംബന്ധിച്ച ഭരണഘടനയുടെ 300-ാം അനുച്ഛേദം കടലാസിലൊതുങ്ങും. അനധികൃത കയ്യേറ്റം തടയാൻ നിരവധി നിയമങ്ങളുണ്ട്. അവയാണ് സർക്കാർ ഉപയോഗിക്കേണ്ടത്. ബുൾഡോസർ ഉപയോഗം നിയമവാഴ്ചയ്ക്കെതിരാണ്. മനോജ് തിബ്രവാലിന്റെ വീട് തകർത്ത ഉദ്യോഗസ്ഥർക്കെതിരെ സിവിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാനും കോടതി നിർദ്ദേശിച്ചു. ഒരു മാസത്തിനകം നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് നൽകണം. മഹാരാജ്ഗഞ്ച് പ്രദേശത്ത് ബുൾഡോസർ ഉപയോഗിച്ച മറ്റു സംഭവങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കൂടാതെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി പുതിയ മാർഗനിർദ്ദേശങ്ങളും കോടതി ഇറക്കി. അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് മുമ്പ് അധികൃതർ നിലവിലെ ഭൂരേഖകളും ഭൂപടങ്ങളും പരിശോധിക്കണമെന്നാണ് മാർഗനിർദ്ദേശങ്ങൾ പറയുന്നത്. അതിനുശേഷം ശരിയായ സർവേ നടത്തി കയ്യേറ്റം നടന്നെന്ന് ഉറപ്പിക്കണം. 3 തരത്തിലുള്ള നോട്ടീസുകൾ നൽകണം. നോട്ടീസ് ലഭിക്കുന്നവരുടെ എതിരഭിപ്രായങ്ങൾ പരിഗണിക്കണം. കയ്യേറ്റമുണ്ടെങ്കിൽ സ്ഥലം സ്വമേധയാ വിട്ടു നൽകാൻ അവർക്ക് മതിയായ സമയം നൽകണം. ഇനി കൂടുതൽ സ്ഥലം അധികൃതർക്ക് ആവശ്യമുണ്ടെങ്കിൽ പണം നൽകി വാങ്ങുകയും ചെയ്യാം. National desk, Thejas News.